നട്ടുവൻ. നൃത്തം ചെയ്യാൻ ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. വയലിലെ അനാഥനായ നോക്കുകുത്തിയായിട്ടോ പറക്കും വിമാനമായിട്ടോ മലമുകളിലെ പുരാതന ദേവാലയമായോ കുതിച്ചുപായും തീവണ്ടിയായോ കൊടുങ്കാറ്റായോ ചുഴലിയായോ വിറക്കുന്ന പുൽക്കൊടിയായോ നൃത്തം ചെയ്യാൻ. നൃത്തം ചെയ്യാൻ ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. വയലിലെ അനാഥനായ നോക്കുകുത്തിയായിട്ടോ പറക്കും വിമാനമായിട്ടോ മലമുകളിലെ പുരാതന ദേവാലയമായോ കുതിച്ചുപായും തീവണ്ടിയായോ കൊടുങ്കാറ്റായോ ചുഴലിയായോ വിറക്കുന്ന പുൽക്കൊടിയായോ നൃത്തം ചെയ്യാൻ. അപ്പോൾ നീളമേറിയ ഒരു പകൽ വന്നു. അതിനോടൊപ്പം ഓടിയും നടന്നും നോക്കി. വന്നില്ല താളമൊപ്പിച്ച് ഒരു ചുവട്, ഒരു മുദ്ര. ചില നിഴലുകൾ ശരീരം ചുരുക്കിയും നിവർത്തിയും ഇളകിയാടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എന്ന് ചലനങ്ങളെ ശരീരത്തിൽ വിന്യസിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കുറച്ചുകൂടി കൃത്യമായിരുന്നെങ്കിൽ പറ്റിയേനെ. അപ്പോൾ നീളമേറിയ ഒരു പകൽ വന്നു. അതിനോടൊപ്പം ഓടിയും നടന്നും നോക്കി. വന്നില്ല താളമൊപ്പിച്ച് ഒരു ചുവട്, ഒരു മുദ്ര. ചില നിഴലുകൾ ശരീരം ചുരുക്കിയും നിവർത്തിയും ഇളകിയാടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എന്ന് ചലനങ്ങളെ ശരീരത്തിൽ വിന്യസിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കുറച്ചുകൂടി കൃത്യമായിരുന്നെങ്കിൽ പറ്റിയേനെ. വെറുതെ മിഴിച്ചു നിന്നു. പെട്ടെന്ന് തീരെ ചെറുതെന്ന് തോന്നിയ ചില നേരങ്ങൾ മാനസന്താരത്തിലെന്ന പോലെ ഒരു നൃത്തവേദിയായി പരക്കുന്നു. ഇനി തുടങ്ങാം. സൂര്യന്റെ താണ്ഡവം പകലിനെ കൃത്യം രണ്ടായി പകുത്തെടുക്കുന്നതുവരെ.
പെട്ടെന്ന് തീരെ ചെറുതെന്ന് തോന്നിയ ചില നേരങ്ങൾ മാനസാന്തരത്തിലെന്ന പോലെ ഒരു നൃത്തവേദിയായി പരക്കുന്നു. ഇനി തുടങ്ങാം സൂര്യന്റെ താണ്ഡവം പകലിനെ കൃത്യം രണ്ടായി പകുത്തെടുക്കുന്നതുവരെ.